സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ നിങ്ങൾക്ക് എല്ലാവരും സന്തോഷത്തിലാണ് ഇരിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ഏഹ് nifty ക്ലോസ് ചെയ്തിരിക്കുന്നത് ഇ- കഴിഞ്ഞ ആഴ്ച ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് നമ്മൾ പറഞ്ഞു, ഇരുപത്തഞ്ച് അറുന്നൂറ് കടന്ന് ഇരുപത്തഞ്ച് അറുന്നൂറ് കടക്കുകയാണെങ്കിൽ ഏഹ് മുകളിലേക്ക് പോകാനുള്ള സാധ്യത വളരെ വളരെ അധികം ഉണ്ടെന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. ഇനി അതല്ല, ഇരുപത്തഞ്ച് മുന്നൂറ് മുന്നൂറ്റി ഇരുപതിന്റെ താഴെ പോവുകയാണെങ്കിൽ ഇരുപത്തയ്യായിരം വരെ താഴെ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ വളരെ കൃത്യമായിട്ട് കഴിഞ്ഞ ആഴ്ച പറഞ്ഞ ലെവൽസ് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. ഇരുപത്തഞ്ച് അറുന്നൂറ് കടന്നു, ഒറ്റയടിക്ക് തന്നെ ഒരു നാനൂറ് പോയിന്റ് മുകളിലേക്ക് പോയി, ഇരുപത്തി ആറായിരം വരെ പോയി. അതിനുശേഷം ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്ന് താഴോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് വീണ്ടും ഈവനിങ് സെക്ഷനിലെ ലാസ്റ്റ് വൺ അവറിൽ അതിശക്തമായിട്ട് തിരിച്ചു കയറിക്കൊണ്ട് ഇരുപത്തഞ്ച് തൊള്ളായിരത്തി പത്തിൽ എന്ന നല്ലൊരു മാന്യമായ ലെവലിൽ എത്തി നിൽക്കുകയാണ്. ഓക്കെ, ഇനി അടുത്ത ആഴ്ചയുടെ സപ്പോർട്ട് റെസിസ്റ്റൻസ് പറയുകയാണെങ്കിൽ ഇരുപത്തഞ്ച് അറുന്നൂറ് സപ്പോർട്ടായിട്ട് പരിഗണിക്കാവുന്നതാണ്. റെസിസ്റ്റൻസ് ആയിട്ട് ഓൾ ടൈം ഹൈ ആയിട്ടുള്ള ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി അൻപത് തന്നെ, ഇരുന്നൂറ്റി അൻപതും പിന്നെ ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറും നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ സപ്പോർട്ട് ഇരുപത്തഞ്ച് അറുന്നൂറിൽ പരിഗണിക്കണം. ഇരുപത്തി ആറ് മുന്നൂറും ഇരുപത്തി ആറ് അഞ്ഞൂറും റെസിസ്റ്റൻസുകളായിട്ട് സാധിക്കും, ഓക്കെ, വരാൻ സാധിക്കും. ഈ ആഴ്ച നമ്മൾ stock പറഞ്ഞിട്ടുണ്ടായിരുന്നു, I C I C I Prudential Life Insurance Corporation Limited എന്നുള്ള stock അറുന്നൂറ്റി പതിനേഴ് കടന്നാൽ ബൈ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം തന്നെ അറുന്നൂറ്റി പതിനേഴ് കഴിഞ്ഞ ഉടനെ ബൈ എടുത്ത ആളുകൾക്ക് അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് വരെ പോയിന്റ് ആയിരുന്നു. അതായത് ഓൾമോസ്റ്റ് ഒരു പതിനെട്ട് പോയിന്റ് വരെ ഷാർപ്പായിട്ട് മുകളിലേക്ക് പോയിന്റ് ആയിരുന്നു. ഓക്കെ, അതിനുശേഷം അതിന്റെ അടുത്ത അടുത്തായിട്ട് തന്നെ ഇപ്പോ ഹോൾഡ് ചെയ്തിരിക്കുന്നുണ്ട്. അങ്ങനെ കഴിഞ്ഞ ആഴ്ച എടുക്കാൻ വിട്ടുപോയ വല്ല ആളുകളുണ്ടെങ്കിൽ അവർക്കും ഈ ആഴ്ച ഈ കറണ്ട് ലെവലിൽ എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ stock പതിനെട്ട് പോയിന്റ് അതിശക്തമായിട്ട് മുകളിലേക്ക് പോയിട്ടുണ്ട്. ഇനി അടുത്ത ആഴ്ചയിലേക്ക് അതുപോലെ നല്ലൊരു stock കണ്ടെത്തി വെച്ചിട്ടുണ്ട്. ഏഹ് ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് കോടി രൂപ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനുള്ള വലിയൊരു കമ്പനി തന്നെയാണ്. ലാർജ് ക്യാപ്പ് കാറ്റഗറിയിൽപ്പെട്ട കമ്പനി തന്നെയാണ്. ഏഹ് കമ്പനിയുടെ പേര് ഞാൻ പറയാം, ഗെയിൽ എന്നാണ് ഈ കമ്പനിയുടെ പേര്, GAIL. Okay, G A I L, GAIL എന്ന് ടൈപ്പ് ചെയ്താൽ കിട്ടും. ഉം, ഇപ്പൊ കറന്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത് ഫ്രൈഡേ നൂറ്റി അൻപത്തി മൂന്ന് രൂപ നാൽപ്പത്തി ഒന്ന് പൈസയിലാണ് കറന്റ് നിൽക്കുന്നത്. നൂറ്റി അൻപത്തി മൂന്ന് രൂപ നാൽപ്പത്തി ഒന്ന് പൈസയിലാണ് വെള്ളിയാഴ്ച ഫ്രൈഡേ ക്ലോസ് ചെയ്തിരിക്കുന്നത്. വെയിറ്റ് ചെയ്ത് നൂറ്റി അൻപത്തിനാല് നൂറ്റി അൻപത്തിനാല് കടന്നാൽ നിങ്ങൾക്ക് ബൈ എടുക്കാം. ഫസ്റ്റ് ടാർഗറ്റ് ഇരുന്നൂറും സെക്കൻഡ് ആൻഡ് ഫൈനൽ ടാർഗറ്റ് ആയിട്ട് ഓൾ ടൈം ഹൈ ആയിട്ടുള്ള ഇരുന്നൂറ്റി നാൽപ്പത് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. നൂറ്റി അൻപത്തിനാല് കടന്നാൽ ബൈ എടുക്കാവുന്നതാണ്. ഇരുന്നൂറ് സ്വിംഗ് ട്രേഡ് ചെയ്യുന്ന ആളുകൾക്ക് ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് വെക്കാം. ഫൈനൽ ടാർഗറ്റ് ഇരുന്നൂറ്റി നാൽപ്പത് വെക്കാവുന്നതാണ്. സ്റ്റോപ്പ് ലോസ് അത്യാവശ്യമുള്ളവർക്ക്, നല്ല കമ്പനി തന്നെയാണ് എങ്കിലും സ്റ്റോപ്പ് ലോസ് നിർബന്ധമായിട്ടും വെക്കണം. സ്റ്റോപ്പ് ലോസ് വെക്കുന്ന വെക്കാവുന്ന ആളുകൾക്ക് നൂറ്റി എഴുപത്തി എട്ടിന് സ്റ്റോപ്പ് ലോസ് വെക്കാം.
അപ്പൊ വെറും അഞ്ച് രൂപ അമ്പത് പൈസ മാത്രമേ സ്റ്റോക്ക് പ്രൈസ് വരുന്നുള്ളൂ. ഇരുന്നൂറില് ഫസ്റ്റ് ടാർഗറ്റ്, സെക്കൻഡ് ടാർഗറ്റ് ഇരുന്നൂറ്റി നാൽപ്പതിന് വെക്കാ വെക്കേണ്ടതാണ്. പിന്നെ ഡിസ്ക്ലൈമർ ആയിട്ട് പറയാണ്, ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. അതിനാൽ ബൈ സെൽ റെക്കമെൻഡേഷൻസ് സ്വീകരിക്കുമ്പോൾ നമ്മുടെ ഫിനാൻഷ്യൽ അഡ്വൈസറുടെ ശേഷം മാത്രം തീരുമാനമെടുക്കണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്താണ്. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ വല്ലവരും കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ ലൈക്ക് ചെയ്യണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്തുന്നത്. നിങ്ങൾ കഴിഞ്ഞ ആഴ്ചത്തെ I C I C I C Prudential Life Insurance stock എടുത്ത ആളുകൾ താഴെ കമന്റിൽ രേഖപ്പെടുത്തണം. ഏഹ് ഞാൻ stock എടുത്തിട്ടുണ്ട്, പ്രോഫിറ്റ് റണ്ണിങ് ആണ് എന്ന് പറഞ്ഞ് നിങ്ങൾ കമന്റുകൾ രേഖപ്പെടുത്തിയാൽ എനിക്ക് വീണ്ടും വീണ്ടും ആ ഓരോ ആഴ്ചകളിൽ നല്ല സ്റ്റോക്കുമായി വന്ന് വീഡിയോ ചെയ്യാനുള്ള പ്രോത്സാഹനമായിരുന്നു ആണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ എല്ലാവരും കമന്റിൽ രേഖപ്പെടുത്തണം. നിങ്ങളുടെ കസിൻസും റിലേറ്റീവ്സിനൊക്കെ ഈ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്കറിയാം, നമ്മളെല്ലാ ആഴ്ചയും വളരെ ഭംഗിയുള്ള ഓരോ സ്റ്റോക്കുകളായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് അതിനാൽ അതിൽ ബൈ എടുത്ത ആളുകൾക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോ സാധിക്കുന്ന എല്ലാവരും എന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണം, എന്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തരാം. വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank.